Nikkis കഫേയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിപ്പോൾ കോഴിക്കോടാണുള്ളത്. കോഴിക്കോടിലൂടെ നമ്മൾ നടന്നു പോകുന്ന വഴിക്കിൽ മനോഹരമായ കുറേ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നു വരച്ചു വെച്ചിരിക്കുന്ന ഒരു ചേട്ടനെ കണ്ടു. അപ്പോൾ ചേട്ടൻ ഒരുപാട് ചിത്രങ്ങളിവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭാവനകളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാം. അപ്പോൾ ചേട്ടനൊരു പിന്നെ കെട്ടിടം പണിക്കാരനായിരുന്നു അല്ലേ? കെട്ടിടം പണിക്കാരനായിരുന്നു. അപ്പോൾ അതിനുശേഷം എന്താണ് കെട്ടിടത്തിൽ നിന്ന് വീണ് കുറേ നാൾ വയ്യാതെ കടന്നു. അതിനുശേഷമാണ് എന്താണ് പറയുക ചേട്ടൻ വീണ്ടും ഈ ചിത്രരചനയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ വളരെ മനോഹരമായിട്ടൊക്കെ ചിത്രങ്ങൾ വരച്ചിരുന്നത് അസാധ്യമായ കല തന്നെയാണ്. അപ്പോൾ എല്ലാ ആളുകളും എന്താണ് ചേട്ടനെ സപ്പോർട്ട് ചെയ്യണം. കോഴിക്കോട് ബീച്ചിലൊക്കെ വരുന്ന ആളുകൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ ഡീറ്റെയിൽസും ഫോൺ നമ്പറൊക്കെ എന്നെ വിളിച്ചു നോക്കുക. വിളിച്ചായിരുന്നാൽ ഞാൻ നമ്പർ പറഞ്ഞുതരാം. അപ്പോൾ അതോടൊപ്പം തന്നെ ചേട്ടനെ സഹായിക്കാൻ കഴിയുന്ന ആളുകളൊക്കെ സഹായിക്കുക. ചേട്ടന് ഗൂഗിൾ പേ ഉണ്ടോ? ഗൂഗിൾ പേ ഒന്നും ഇല്ലല്ലേ? അല്ല, ചേട്ടൻ്റെ അഡ്രസ്സും ബാക്കിയുള്ള ഫോൺ നമ്പറൊക്കെ എനിക്ക് തരാം.
അത്രേ ഉള്ളൂ.
അപ്പോൾ ചേട്ടൻ ആരെങ്കിലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കൊടുക്കാം. അതിനെ കുറിച്ചൊന്ന് പറയാമോ?
പറയാമല്ലോ.
ഓക്കെ ചേട്ടാ, ആലപ്പുഴയാണോ ഇവിടെ?
എൻ്റെ വീട് ആലപ്പുഴ. ആലപ്പുഴ ആലപ്പുഴ എന്ന് പറയുമ്പോൾ പുന്നപ്ര.
ഓക്കെ ഓക്കെ. പുന്നപ്ര.
ആ, നമ്മുടെ സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ വീടിൻ്റെ തൊട്ടയൽപക്കമായിട്ട് വരും.
ഓക്കെ, ചേട്ടൻ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ജയൻ.
ജയന. ചേട്ടൻ എങ്ങനെയാണ്? ചേട്ടൻ ഒരുപാട് മനോഹരമായ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്.
ഇത് ഞാൻ ചെറുപ്പകാലത്ത് വരയ്ക്കുമായിരുന്നു.
ആ
പിന്നെ വീട്ടിലെ പ്രാരാബ്ദം കൊണ്ട് പിന്നെ പണിയിലായി, പണി പഠിച്ച് പണിയൊക്കെ ചെയ്യാൻ തുടങ്ങിയ ശേഷം ഇത് കുറേ കാലം ഞാൻ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു.
ആ ആ
പിന്നെ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ്, രണ്ടാം നിലയുടെ മേളിൽ നിന്ന് വീണ് കുറേ കാലം പണിയെടുക്കാതിരുന്ന് കഴിഞ്ഞപ്പം പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ല ഇവിടെ കക്കോടി വെച്ച്, ഇവിടെ അടുത്ത് തന്നെ.
എങ്ങനെ എങ്ങനെ എങ്ങനെയാണ് വീണത്? എവിടെ നാട്ടിൽ വെച്ചാണോ അതോ? ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ അങ്ങനെ വയ്യാതായോ?
ആ അങ്ങനെ ഒരു ആറ് ഏഴ് മാസം ഹോസ്പിറ്റലിലായി.
ആ
കാലിന് പ്രശ്നം, കണ്ണിന് പ്രശ്നമൊക്കെ ആയി.
ആ
പിന്നെ കുത്തിയിരുന്ന് പണിയെടുക്കാൻ പറ്റാതായപ്പോൾ എനിക്ക് തോന്നി പഴയ ചിത്രം വരയ്ക്കുന്നൊന്ന് നോക്കി തുടങ്ങാമെന്ന് വെച്ചാണ് അത് ഇത്രയും കാഴ്ചയായിട്ട് ഞാൻ വരയ്ക്കുകയില്ലായിരുന്നു.
ആ ഓക്കെ ഓക്കെ
പക്ഷെ ഞാൻ ഇരുന്ന് വരയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇന്ന് എൻ്റെ പിക്ചർ കണ്ട ആൾക്കാർ ഞെട്ടിപ്പോവുക.
ഓക്കെ. ചിത്രം വരച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ചേട്ടൻ ഇത്രയും ടാലന്റ് ഉണ്ടെന്ന് മനസ്സിലാവുന്നല്ലേ?
ആ അതെ. അപ്പം ഞാൻ
എത്ര വർഷത്തിന് ശേഷമാണ് ചേട്ടൻ ഈ വീണ്ടും വര തുടങ്ങുന്നത്?
വീണ്ടും തുടങ്ങുന്നത് ഒരു പത്ത് ഇരുപത്തിരണ്ട് കൊല്ലത്തിന് ശേഷമാണ് ആ ശേഷമാണ് തുടങ്ങുന്നത്.
ഇരുപത്തി മൂന്ന് കൊല്ലത്തിന് ശേഷം. ഇരുപത്തി മൂന്ന് കൊല്ലത്തിന് ശേഷമാണ്.
പക്ഷേ ഓരോ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നും പോരാ പോരാ. അങ്ങനെ ഞാൻ വീണ്ടും കൂടുതൽ സമയമെടുത്ത് ആ ചിത്രം തന്നെ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം വരച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ മുമ്പ് വരച്ച ചിത്രങ്ങളൊക്കെ ഞാൻ വെറുതെ ചോദിക്കുന്നത് ഇഷ്ടപ്പെടുന്നവർക്ക് ഞാൻ വെറുതെ കൊടുത്തേക്കും, വെറുതെ കൊടുക്കും.
വെറുതെ കൊടുക്കുക. അപ്പൊ ചേട്ടൻ ഇവിടെ എന്താണ് പറയുക, നമ്മളെ ഇഷ്ടമുള്ള ആളുകൾക്ക് സംഭാവന ചെയ്യാം അല്ലേ? നമുക്ക് ചേട്ടൻ സംഭാവന ചെയ്യാം.
ആ സംഭാവന സംഭാവന ചെയ്യാം. ചിത്രം വാങ്ങാനുള്ളവർക്ക് വാങ്ങാനുള്ളതൊക്കെ വലിയ വിലയൊന്നും വാങ്ങുകയില്ല.
പിന്നെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാം.
അവർ തരുന്ന പൈസ അവർ തരുന്ന പൈസ ആ അത്രേ ഉള്ളൂ.
ആ, അവർ തരുന്ന പൈസ, അവർ അവർ തരുന്ന പൈസയാണ് ചേട്ടൻ്റെ വരുമാനം മാർഗം അല്ലേ? Okay okay.